നമസ്തേ. അമ്മ വിളിച്ചാൽ മാത്രം ദർശനം നൽകുന്ന ഒരു പുണ്യക്ഷേത്രമാണ് മൂകാംബിക. മൂകാംബിക അമ്മയെ തൊഴാൻ പോകുന്നതിന് മുമ്പ് സൗപർണികയിൽ കുളിക്കുക. ഒരുപാട് ഔഷധച്ചെടികൾ തട്ടി തട്ടിയാണ് ഈ നദിയിലെ വെള്ളം ഒഴുകി വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. രാമരാവണ യുദ്ധത്തിൽ ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുവന്നപ്പോൾ അതിന്റെ ഒരു ഭാഗം ഇവിടെ വീണിട്ട് ആ വീഴുന്ന ഭാഗത്തു നിന്ന് ജലം കൊണ്ടുവരുന്ന നദിയാണ് സൗപർണിക എന്ന് പറയപ്പെടുന്നു. ഇതിൽ കുളിച്ചാൽ പാപങ്ങളൊക്കെ ലയിക്കാൻ ഒരു ശക്തിയുണ്ടെന്നും പറയപ്പെടുന്നു. അപ്പോൾ ആദ്യം സൗപർണികയിൽ പോയി കുളിക്കുകയോ വെള്ളം കുടയുകയോ ചെയ്യാം. പിന്നെ അമ്മയെ പ്രദക്ഷിണം വയ്ക്കണം. അതിനുശേഷം ഉപദേവതമാരെ തൊഴുക. ഏറ്റവും പ്രധാനം വിദ്യാരംഭം കുറിക്കുന്നതാണ്. അതിന് സരസ്വതി മണ്ഡപത്തിൽ ആദ്യത്തെ വിദ്യാരംഭം ചെയ്യാം. ഇവിടെ കാളി, ലക്ഷ്മി, സരസ്വതി ഈ മൂന്ന് ദേവിമാർക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ശത്രുക്കളെയും നമ്മുടെ തന്നെ ഉള്ളിലുള്ള കാമക്രോധാദി ശത്രുക്കളെ സംഹരിക്കുന്നത് കാളിയായും നമുക്ക് വേണ്ടുന്ന നിലനിൽപ്പ് കൊടുക്കാൻ ലക്ഷ്മിയായും. ഇത് രണ്ടും ചോദിക്കണമെങ്കിൽ ജ്ഞാനം വേണം. അത് നൽകുന്നത് സരസ്വതി ദേവിയാണ്. ആ സരസ്വതി ദേവിയെ ആദ്യം തുടങ്ങുന്നത് ഇവിടെ വെച്ച് തുടങ്ങിയാൽ ആ ജ്ഞാനം നിലനിൽപ്പുണ്ടാകും എന്നാണ് വിശ്വാസം. അവിടെ തൊഴാൻ പോകുന്നവർക്ക് രാവിലെ തീർത്ഥവും തിരുമധുരവും ഉച്ചയ്ക്ക് അന്നപൂർണയായ അമ്മയുടെ പ്രസാദവും കിട്ടും. രാത്രിയിൽ വിശേഷമായ കഷായം കഴിക്കാം. അതിൽ ഒരുപാട് മരുന്നുകൾ ചേർത്താണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ആദ്യം അമ്മയെ തൊഴാം, പിന്നീട് ഉപദേവതമാരെ, അതിനുശേഷം വീരഭദ്രസ്വാമിയെ. ഇങ്ങനെയാണ് ഇവിടെ തൊഴേണ്ടത്. വിദ്യാരംഭത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായി അക്ഷരം അഭ്യസിക്കുന്നത് അമ്മയുടെ തിരുമുമ്പിൽ വെച്ച് ചെയ്യുന്നതാണ് പ്രാധാന്യം. പിന്നെ ചെയ്യാൻ പറ്റാത്തവർക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് ചെയ്താൽ മതി എന്നാണ് വിശ്വാസം. ഇവിടെ വിദ്യാരംഭത്തിന് ദിവസമോ സമയമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും 6 മണി മുതൽ 1 മണി വരെ ഇവിടെ വിദ്യാരംഭം നടത്തും. ഏറ്റവും പ്രധാനമായ ദിനം വിജയദശമി അഥവാ വിദ്യാദശമിയാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിനം കൂടിയാണ് അന്നെന്നാണ് വിശ്വാസം. മൂകാംബിക ദേവിക്ക് അതിശക്തമായ അനേകം മന്ത്രങ്ങളുണ്ട്. അതിൽ അതീവ രഹസ്യമായൊരു മന്ത്രമുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ അമ്മയെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. അത്തരം സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ദേവിയുടെ അനുഗ്രഹം നേടാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണിത്. വളരെ ഭക്തിയോടുകൂടി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ മന്ത്രം ജപിക്കുക. ഇത് ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ദേവിയുടെ അദൃശ്യമായ സാമീപ്യം നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഈ മന്ത്രജപത്തോടെ ഇല്ലാതാകുന്നതാണ്. കടബാധ്യത മാറാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും തൊഴിൽപരമായ പ്രശ്നങ്ങൾ ഇല്ലാതാകാനും ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാകാനും ഈ മന്ത്രം വളരെ ഫലപ്രദമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധ്യമാകാൻ ഈ മന്ത്രം വളരെ ഗുണകരമാകുന്നതാണ്. ഈ മന്ത്രം കുറഞ്ഞത് 21 തവണ ജപിക്കണം. ഇത് ചൊല്ലുമ്പോൾ ശുദ്ധിയും വൃത്തിയും അത്യാവശ്യമാണ്. മന്ത്രം ഇപ്രകാരം: ഓം ഐം ഗൗരീം ഐം പരമേശ്വരി ഐം സ്വാഹ. അമ്മയുടെ രണ്ടു വരി ഭജൻ.
അംബുജവാസിനി സുന്ദരി വാണി സരസ്വതി ദേവി നമോസ്തുതേ. അംബുജവാസിനി സുന്ദരി വാണി സരസ്വതി ദേവി നമോസ്തുതേ. അംബുജവാസിനി സുന്ദരി വാണി. അപ്പോൾ മുടങ്ങാതെ ഈ മന്ത്രം ജപിക്കുക. എല്ലാവർക്കും മൂകാംബിക അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.